ആരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ അല്ലാഹു തആല തൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്, ആ ഇഷ്ടത്തിൻ്റെ ഉടമയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ?
കുന്തു കൻസം മഖ്ഫിയ,
ഞാൻ മറക്കപ്പെട്ട ഒരു നിധിയായിരുന്നു. അങ്ങനെ ഞാൻ എന്നെ അറിയാൻ വേണ്ടി ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു.
അതിൻ്റെ കാരണക്കാരനായി ഞാൻ സൃഷ്ടിച്ചത് ഗർത്തൂന ഹോതാ തോ ദുനിയാ തി ഖാലി സാരേ നബി തേരെ ദർ കെ സവാലി.
ഇല്ലായിരുന്നെങ്കിൽ ലോകം ഉണ്ടാകുമായിരുന്നില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബാണ്.
അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആരാണോ തന്റെ തീരുമാനങ്ങളെ ക്രമപ്പെടുത്തുന്നത് ആ വ്യക്തിയാണ് ഖലീൽ. ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം
അലൈഹിസ്സലാം. റസൂലുള്ള രണ്ടുമായിരുന്നു, റസൂലുള്ള രണ്ടുമായിരുന്നു. റസൂലുള്ള ഹബീബുമാണ്, അള്ളാഹു തന്റെ തീരുമാനാക്കുന്ന ആളുമാണ്.
റസായേ ഖുദാ റസായേ മുഹമ്മദ്. എന്താണോ അള്ളാഹുവിന്റെ തൃപ്തി അത് തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും തൃപ്തി. എന്താണോ മുഹമ്മദ് നബിയുടെ തൃപ്തി അത് തന്നെയാണ് അള്ളാഹുവിന്റെയും തൃപ്തി. ഖുദാനെ ലഗായേ ജന്നത്ത് ഔർ ന സജായേ മുഹമ്മദ്, ഖുദാനെ ലഗായേ ജഹന്നം ഔർ ന ബുജായേ മുഹമ്മദ്. അള്ളാഹു സ്വർഗമുണ്ടാക്കിയപ്പോ മുഹമ്മദ് നബി അതിൽ കൊണ്ടുവന്ന ആളുകളെ പാർപ്പിച്ചു. അള്ളാഹു നരകമുണ്ടാക്കിയപ്പോൾ മുഹമ്മദ് റസൂൽ അതിനെ ഊതിക്കെടുത്തി.
ഇങ്ങനെ അള്ളാഹു തമ്പുരാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ് നിസ്കാരം. ആ അമ്പത് വഖത്ത് പിന്നീട് അഞ്ച് വഖത്താക്കി ചുരുക്കപ്പെടുകയായിരുന്നു.
മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ സ്നേഹസമ്മാനം നോക്കൂ നിങ്ങൾ. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഭൂമിയിൽ വെച്ചാണ്. എല്ലാ കർമ്മങ്ങളും അള്ളാഹു തആല വഹയി മുഖേന ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് നിർബന്ധമാക്കിയത്. എങ്കില് നിസ്കാരമെന്ന നമ്മുടെ ഈ കർമ്മമുണ്ടല്ലോ, ആകാശലോകത്തിന്റെ പവിത്രമായ റബ്ബിന്റെ സാന്നിധ്യത്തിൽ വെച്ച് രാജാതിരാജനും സർവാധിനാഥനുമായ അള്ളാഹു തമ്പുരാന്റെ പവിത്രമായ സാന്നിധ്യത്തിൽ വെച്ച് അവിടുന്നാണ് അല്ലാഹു തആല ഇന്നസ്സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ.
നിശ്ചയമായിട്ടും നിസ്കാരം സമയബന്ധിതമായ നിർബന്ധ കർമ്മമായിട്ട് മാറിയത്.
അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ള പറഞ്ഞു, എന്റെ ആനന്ദം നിസ്കാരത്തിലാണ്. ഖുർറത്തു ഐനി ഹുബ്ബിബ ഇലയ്യ ത്വീബു വന്നിസാ.
എനിക്ക് സുഗന്ധം നല്ല ഇഷ്ടമാണ്, എനിക്ക് ഭാര്യമാരോടുള്ള സമ്പർക്കം നല്ല ഇഷ്ടമാണ്.
പക്ഷേ ജീവിതത്തിലെ എന്റെ ആനന്ദം എന്ന് പറയുന്നത് വഖുർറത്തു ഐനി ഫിസ്സലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്ത് പ്രവാചകർക്ക് ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ നേരിടേണ്ടി വന്നത് ഈ നിസ്കാരത്തിന്റെ പേരിലായിരുന്നുവല്ലോ. ഹബീബായ റസൂലുള്ളയല്ലേ കഅബ ശരീഫിന്റെ അടുക്കൽ നിസ്കരിക്കാൻ കിടക്കുമ്പോ റസൂലുള്ളാഹിയുടെ പവിത്രമായ ആ തല, അവിടുത്തെ ആ നെറ്റിത്തടം ഭൂമിയോട് ചേർന്ന് കിടക്കുമ്പോഴല്ലേ ഉഖ്ബത്ത് ബിൻ അബീ മുഐത്ത് എന്ന വൃത്തികെട്ടവൻ വന്നുകൊണ്ട് എന്നോ അറുത്തിട്ട് പോയ ഒട്ടകത്തിന്റെ കുടൽമാല ചാർത്തിയത് അവിടുന്ന് നിസ്കരിക്കുമ്പോഴായിരുന്നു. ഫാത്തിമ ബീവിയുടെ ഉമ്മ മരിച്ചുപോയ ഫാത്തിമ ബീവിയുടെ പ്രിയപ്പെട്ട ഉപ്പയെ കാണാതെ ഒരുപാട് അന്വേഷിച്ച് നടന്നു, എവിടെയാണ് എൻ്റെ ഉപ്പ? അവസാനം കാണുന്നു ശത്രുക്കളുടെ ഇടയിൽ, പൊട്ടിച്ചിരിക്കുന്ന ആനന്ദിക്കുന്ന ശത്രുക്കളുടെ ഇടയിൽ വളരെ വേദനയോടെ തന്റെ പ്രിയപ്പെട്ട ഉപ്പ കിടക്കുകയാണ്. ഫാത്തിമ ബീവി അടുത്തു പോയിരുന്നു. അവിടുത്തെ മൃദുലമായ കൈകൾ കൊണ്ട് സുജൂദിൽ കിടക്കുന്ന റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ആ പിരടിയിൽ നിന്ന് ആ ചീഞ്ഞളിഞ്ഞ കുടൽമാല അങ്ങ് പുറത്തേക്ക് വലിച്ചെറിയുമ്പോഴല്ലേ അള്ളാഹുവിന്റെ റസൂൽ കരയുന്ന ഫാത്തിമ ബീവിയുടെ കണ്ണീർ തുടച്ചു കൊടുത്തുകൊണ്ട്, മോളെ കരയണ്ട മോളെ, നാളെ സ്വർഗത്തിന്റെ താക്കോലുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതാ സ്വർഗം, നിന്റെ ഉപ്പയായ ഞാനാണടി മോളെ എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
നിസ്കാരത്തിലായിരുന്നു.
അന്നീ നരസ്നേഹി നമസ്കരിച്ചു കിടന്ന പോതി തിരുവങ്കഴുത്തിൽ ഒരൊട്ടകത്തിൻ കുടൽമാല ചാർത്തിപ്പാനെ ലഭിച്ചുള്ളൂ നമുക്കു ഭാഗ്യം.
വള്ളത്തോളിന്റെ വരികളാ.
അബൂജഹൽ പറഞ്ഞു, ഇനിയെങ്ങാനും മുഹമ്മദ് നിസ്കരിക്കുന്നത് കണ്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ പിരടിയും തലയും ഞാൻ ചവിട്ടും, അവനെ ഞാൻ ചവിട്ടി അങ്ങ് കൊല്ലും.
റസൂലുള്ള കഅബയിലേക്ക് വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശത്രുക്കൾ.
അബൂജഹൽ ചവിട്ടാൻ വേണ്ടി ചൊല്ലുന്നു, നിസ്കരിക്കാൻ പാടില്ല, കാരണം അത് അത്ഭുതകരമായ ഒരാരാധനയാണ്, അതവന് സഹിക്കുന്നില്ല, അവന്റെ കണ്ണുകൾക്കത് സഹിക്കുന്നില്ല. അതുകൊണ്ടവൻ ചവിട്ടാൻ ചെല്ലുമ്പോൾ
പെട്ടെന്ന് ഷോക്കേറ്റതുപോലെ അവൻ പിന്നോട്ട് തന്നെ നടക്കുന്നു. ആളുകൾ ചോദിച്ചു, എന്താ കാര്യം? അവൻ പറഞ്ഞു, ഞാനെങ്ങാനും മുഹമ്മദിൻ്റെ അടുക്കൽ ചെന്നിരുന്നെങ്കിൽ
നിസ്കരിക്കുന്ന അദ്ദേഹത്തിന്റെ ചുറ്റുഭാഗത്തും മുഹമ്മദുർ റസൂലിന്റെ ചുറ്റുഭാഗത്തും വലിയ ഒരു തീ കൊണ്ടുള്ള ഒരു വലയം ഞാൻ കണ്ടു. അതിൻ്റെ ഓരോ നാളങ്ങളും എന്നെ ഇങ്ങനെ പിടിക്കാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി. അള്ള പറഞ്ഞു, നബിയേ, ലാ തുതിഉഹു, നിങ്ങൾ അവന്റെ വാക്കുകൾ കേൾക്കല്ലേ, അവനെ നിങ്ങൾ അനുസരിക്കല്ലേ. വസ്ജുദ് വഖ്തരിബ്,
നിങ്ങൾ സുജൂദ് ചെയ്തോളൂ, നിങ്ങളുടെ സംരക്ഷകരായിട്ട് ഞാനുണ്ട്. അവൻ വിളിക്കുന്നവരെ വിളിക്കട്ടെ. അള്ള പറഞ്ഞു, അവൻ വലിയ ആളാണല്ലോ,
അവൻ വിളിക്കുന്നവരെ വിളിക്കട്ടെ. സനദ്ഉ
സബാനിയ. അങ്ങനെ അവനെങ്ങാനും വിളിച്ചിട്ട് അവൻ്റെ ആളുകളേറ്റ് വന്നാൽ അവനെ തകർത്ത് തരിപ്പണമാക്കാൻ ഞാൻ സബാനിയാക്കളായ മലക്കുകളെ വിളിക്കും.
നോക്കൂ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ നിസ്കാരമുണ്ടല്ലോ, അത് നമ്മുടെ സംസ്കാരമായി മാറുമ്പോഴാണ് നമ്മൾ വിജയികളാകുന്നത്. ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ് എന്ന് പറഞ്ഞ, നിസ്കാരം സ്വർഗത്തിന്റെ താക്കോലാണെന്ന് പറഞ്ഞ, നിസ്കാരം വിശ്വാസിയുടെയും അവിശ്വാസികളുടെയും ഇടയിൽ വിഭജിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ ആ നിസ്കാരം നമ്മൾ നിലനിർത്തണേ.
അത് ചെയ്യാത്തതിനാലാണ് മുഅ്മിനീങ്ങളെ ഈ സമൂഹത്തിൽ അപജയങ്ങളും കുറ്റകൃത്യങ്ങളും വേണ്ടാവൃത്തികളും ധാരാളമായിട്ട് വരുന്നത്. അത് സംസ്കാരമായിട്ട് മാറിയാൽ,
അത് രീതിയായിട്ട് മാറിയാൽ, ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്,
നബിയെ അങ്ങ് ഖുർആനിലുള്ള നിയമങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം.
വഅഖിമിസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. അതിന്റെ പ്രത്യേകത എന്താണ്? ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.
കാരണം ഈ നിസ്കാരം എല്ലാ മ്ലേച്ഛമായതിനെ തൊട്ടും എല്ലാ വൃത്തികെട്ട സംഗതികളെ തൊട്ടും മനുഷ്യനെ തടയും. സ്നേഹമുള്ളവരെ, നോക്കൂ നിങ്ങൾ, നമ്മുടെ ഇടയിൽ, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ,
നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ പരിസരങ്ങളിൽ,
എല്ലായിടങ്ങളിലും തെറ്റുകളും കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നു. ആരാണതിൽ പങ്കാളികൾ? നമ്മളുടെ മക്കള്,
നമ്മളുടെ സന്താനങ്ങൾ, വളർന്നു വരുന്ന പുതിയ തലമുറ.
അത് വേറെ ഏതെങ്കിലും നാട്ടിലുള്ളവരാണ്,
അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ളവരാണ് എന്ന് പറഞ്ഞ് നമുക്കവരെ മാറ്റി നിർത്തുവാൻ കഴിയില്ല. കാരണം അവർ നമ്മുടെ മക്കളാണ്, നമ്മുടെ സഹോദരന്റെ മക്കളാണ്, നമ്മുടെ അയൽവാസിയുടെ മക്കളാണ്. എന്തുകൊണ്ടാണ് അവരിൽ നിന്ന് ഈ അപജയം സംഭവിക്കുന്നത്? ഞാൻ പറയട്ടെ, അവരുടെ കുടുംബങ്ങളിൽ നിസ്കാരമുണ്ടാകുന്നില്ല, അവര് നിസ്കരിക്കുന്നില്ല. ഞാൻ പറയട്ടെ, നമ്മൾ എത്ര ആളുകൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്റെ മകൻ നിസ്കരിക്കുന്നവനാണെന്ന്,
എൻ്റെ മകൾ നിസ്കരിക്കുന്നവരാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടും. നമ്മൾ കരുതും അവർ നിസ്കരിക്കുന്നുണ്ട്. ചില ആളുകളത് കരുതൂല്ല. നിസ്കാരം സ്കൂളുകളിൽ സൗകര്യപ്പെടുത്തിയിട്ട് പോലും ഉണ്ടാവില്ല ചില സ്കൂളുകളിൽ. നമുക്കത് യാതൊരു വിഷയമല്ല. അവർ എസ് എസ് എൽ സി പഠിക്കുന്നു, പ്ലസ് ടു പഠിക്കുന്നു, അവർ ഡിഗ്രി ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, സ്കൂളുകളിൽ പോകുന്നു. നമ്മുടെ അഭിമാനമായിട്ട് എപ്പോഴും മക്കളുണ്ടാവും. പക്ഷേ
നമ്മളവർ സ്കൂളുകളുടെ സമയത്തുള്ള ളുഹുർ നിസ്കാരം നിർവഹിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കില്ല. പ്രഭാത സമയത്ത് സുബഹി നിസ്കാരത്തിന് വേണ്ടി നമ്മളവരെ തട്ടി ഉണർത്താറില്ല.
ജുമുഅക്ക് പോലും കഴിഞ്ഞ വെള്ളിയാഴ്ച ആലുവയിൽ വന്നിട്ട് കുറച്ച് ചെറുപ്പക്കാരെന്നോട് പരാതി പറഞ്ഞത്, നമ്മളുടെ പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിലുള്ള ഒരു ക്രിസ്ത്യൻ സ്കൂള് ജുമുഅയുള്ള ദിവസം രണ്ടേ കാലിനാണ് ഉച്ചയുടെ ബെല്ലടിക്കുന്നത് എന്നുള്ളതാണ്. ആർക്കും അത് വിഷയമല്ല. ഇത് പറയേണ്ടതാരാ? രക്ഷിതാക്കളാണ്. പക്ഷേ കുട്ടികളുടെ നിസ്കാര കാര്യത്തിലോ മറ്റോ
ഒരു വിഷയവുമല്ലാത്ത രക്ഷിതാക്കൾ അങ്ങനെ മക്കളെ പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുമ്പോ വെള്ളിയാഴ്ചകളിൽ ജുമുഅക്ക് പോലും പോകാത്ത സന്താനങ്ങളായി നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ പിന്നെ എങ്ങനെയാണ് അവരിൽ നിന്ന് നമ്മൾ നന്മ പ്രതീക്ഷിക്കുക? പിന്നെ എങ്ങനെയാണ് അവർ മദ്യപാനികളാവാതെ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയുക? പിന്നെ എങ്ങനെയാണ് ഒരു ഹറാമ് കണ്ടാൽ അതിൽ നിന്ന് എൻ്റെ മകൻ വിട്ടുനിന്നുകൊള്ളുമെന്ന് നമ്മൾ ഉറപ്പിക്കുക? അത് നമ്മൾ ചെയ്യണമെങ്കിൽ നാം സ്വയവും നമ്മുടെ മക്കളെ കൊണ്ടും പ്രിയപ്പെട്ടവരെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരാകണം. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ.
അത് തടയും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തേ കാരണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന്റെ നിസ്കാരം എന്നതിൻ്റെ ഭംഗി ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഉദാഹരണം,
രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയാണ് പ്രഭാത നിസ്കാരത്തിന് വേണ്ടി,
സുബഹി നിസ്കാരത്തിന് വേണ്ടി നമ്മൾ എഴുന്നേൽക്കുകയാണ്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതും ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്.
അല്ലാഹു തആല പ്രഭാതത്തെയും പ്രദോഷത്തെയും നോക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഏൽപ്പിച്ചിരിക്കുന്ന മലക്കുകളുടെ വിഭാഗങ്ങൾ അസറിന്റെ സമയത്തും സുബ്ഹിയുടെ സമയത്തും പരസ്പരം സന്ധിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസറിന്റെ സമയത്തവർ ഒരു വിഭാഗം ഇറങ്ങുകയും മറ്റൊരു വിഭാഗം ഇവർ വന്ന ശേഷം തിരിച്ചു പോവുകയും ചെയ്യും. സുബ്ഹിയുടെ സമയത്തും അപ്രകാരം തന്നെ നേരത്തെ വന്നവർ തിരിച്ചു പോവുകയും നേരത്തെ പോയവർ തിരിച്ചു വരികയും ചെയ്യും.
അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കുന്നതാണ്,
കൈഫ തറക്തും ഇബാദീ, എങ്ങനെയാണ് എന്റെ അടിമകളെ നിങ്ങൾ ഉപേക്ഷിച്ചത്? അള്ളാഹുവിനോടാ മലക്കുകൾ പറയുന്നത്, അതൈനാഹും വഹും യുസല്ലൂ, അവർ നിസ്കരിക്കുന്നവരാകുന്ന സമയത്താണ് ഞങ്ങൾ അവരിലേക്ക് ചെല്ലുന്നത്. അവർ നിസ്കരിക്കുമ്പോൾ തന്നെയാണ് ഞങ്ങൾ അവരിൽ നിന്ന് പോരുന്നതുമെന്ന് മലക്കുകൾ നമ്മെക്കുറിച്ച് അള്ളാഹുവിനോട് അഭിമാനം പറയുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുകയാണ്. സുബ്ഹിന്റെ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുകയാണ്. ലോകം മുഴുവൻ ഉണർന്നിട്ടില്ല, മനുഷ്യർ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ വിശ്വാസികൾ ലോകത്തുള്ള ജീവജാലങ്ങൾക്കൊപ്പം നമ്മളും ഉണർന്നുകൊണ്ട് നമ്മൾ വൃത്തിയാവുകയാണ്. അത്തുഹൂറു ശത്രുൽ ഈമാൻ.
വുളു ചെയ്യുകയാണ് നമ്മൾ. നമ്മൾ ഉണരുന്നതിന്റെ ലക്ഷ്യം നിസ്കരിക്കലാണ്. നമ്മൾ പല്ല് തേക്കുന്നതിന്റെ ലക്ഷ്യം നിസ്കരിക്കലാണ്.
നമ്മൾ വുളൂ ചെയ്യുന്നതിന്റെ ലക്ഷ്യം നിസ്കരിക്കലാണ്. ആ ഒരൊറ്റ വുളൂ നോക്കൂ നിങ്ങൾ, അത്തുഹൂറു ശത്രുൽ ഈമാൻ. ഞാനതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതിന്റെ ഓരോ ദുആകൾ, അതിന്റെ ഓരോ മഹത്വങ്ങൾ, വുളൂഇന്റെ ഓരോ പ്രത്യേകതകളും അതിന് അല്ലാഹു നൽകുന്ന കൂലിയും. അത്തുഹൂറു മിഫ്താഹുൽ ജൻ മിഫ്താഹുസ് സ്വലാ, നിസ്കാരത്തിന്റെ താക്കോൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അതുകൊണ്ട് തുറക്കുകയാണ്. എന്നിട്ട് നമ്മൾ വരികയാണ്. ഞാൻ മാത്രമല്ലല്ലോ, എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ കുടുംബം എല്ലാവരും ഉണർന്നിരിക്കുകയാണ്. എൻ്റെ അയൽവാസികൾ ഉണർന്നിരിക്കുകയാണ്, എൻ്റെ നാട്ടുകാരുണർന്നിരിക്കുകയാണ്, എല്ലാവരും ഉണർന്നിരിക്കുകയാണ്. അവരെല്ലാവരും ഖിബ്ലയിലേക്ക് മുന്നിടുകയാണ്. വെളുത്തിട്ടില്ല, സൂര്യൻ ഉദിച്ചിട്ടില്ലല്ലോ, എന്നാലും ഇതാ അള്ളാഹുവിലേക്ക് മുന്നിട്ട് കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ,
അള്ളാഹു തമ്പുരാൻ ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്.